വീടുണ്ട്. അപ്പൊ ഇന്നലെ ഞാൻ കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വൈകുന്നേരം വരാം കാണാന്ന് പറഞ്ഞു. മഴ മഴ മതി മഴ.
മരം മരം വെയിറ്റ് ചെയ്തിരിക്കായിരുന്നാ? ദൈവമേ.
അന്നത്തെ ചൂട് സഹിക്കുന്ന പറ്റില്ലട്ടാ.
പാലക്കാട് പോയല്ലോ.
ഓ ഞാൻ കുളിച്ച് റെഡിയായി. പിന്നെ കുറച്ച് ഇതെന്താ പനി ജലദോഷം കുറച്ച് കുറവായിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ചൂട്, എത്ര കുളിച്ചാലും മതിയാവില്ല. കുളിച്ചിട്ട് ഫ്രഷായി. പിന്നെ ഇന്ന് എനിക്ക് അടുത്ത വീട്ടിൽ ഈ അടുത്ത വീടുണ്ട്, എനിക്ക് സബ്സ്ക്രൈബറുണ്ട്. മുമ്പ് അപ്പുച്ചിട്ട് അപ്പു ഷോപ്പ് പോയുമ്പോൾ അപ്പോൾ കണ്ടോ, അപ്പൊക്കെ കണ്ടോ. അപ്പോൾ കണ്ടപ്പോൾ യൂട്യൂബ് അല്ലേ പറഞ്ഞപ്പോൾ ചോദിച്ചു. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് വീട്ടിൽ അടുത്ത ഉണ്ട്, അവിടെ വീടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വൈകുന്നേരം വരാം കാണാന്ന് പറഞ്ഞു. പക്ഷെ വൈകുന്നേരം പോകാൻ പറ്റില്ലല്ലോ, വയ്യ ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ പോയി കണ്ടിട്ട് വരാൻ വിചാരിച്ച് അപ്പോൾ അവിടെ പോവാം അല്ലേ പൊന്നിച്ച്? ഓക്കെ.
അല്ലൊക്കെ
വണ്ണം വെക്കുന്നുണ്ടോ? കാലിക്കട്ട് kannur പോയിട്ട് നന്നായിട്ട് വണ്ണം വെച്ച സോയി കുട്ടി. ഞാൻ അപ്പുക്കുട്ടൊക്കെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പിന്നെ വർക്കൗട്ട് ചെയ്യുന്നു, ഡയറ്റിങ് ചെയ്യും.
ഉവ്വ ഉവ്വ ഉവ്വ.
ഉവ്വ ഉവ്വ ഇല്ല,
നീ ഓരോ ദിവസം കള്ളം പറയണോണ്ടാണ് ചൂട് കൂടുക തന്നെ, അറിയോ?
പിന്നെ ചെയ്യും. ഞാൻ വണ്ണം വെക്കുന്നുണ്ട്, ചെയ്യും.
വെയിലത്തിറങ്ങാൻ പറ്റുന്നില്ലടി.
ഓ കണ്ണ് കണ്ണു കണ്ണ് കാണാനും പറ്റില്ല.
kannur ഇലെ ചൂട് എങ്ങനെയുണ്ട്?
അന്നത്തെ ചൂട് സഹിക്കുന്ന പറ്റില്ലട്ടാ.
പാലക്കാട് പോയല്ലോ.
ഓ മുട്ട പുഴുങ്ങുമ്പോ എന്താ പറയും, റോഡിൽ വെക്കുമ്പോ മുട്ട സ്വന്തം
പോയില്ല.
ബോയിലാവൂലേ, നമുക്കേ ആവും.
വെയിറ്റ് ചെയ്തിരിക്കായിരുന്നാ? വെയിറ്റ് ചെയ്തിരിക്കായിരുന്നാ? ദൈവമേ. ഇന്നലെ വെയിറ്റ് ചെയ്തായിരുന്നാ?
എന്താ പേര്?
ഇന്നലെ വെയിറ്റ് ചെയ്തായിരുന്നാ?
നിവേദ്യ. നല്ല സുന്ദരി കുട്ടിയുണ്ടല്ലോ.
ഈ സുന്ദരിക്കുട്ടിയാണ് എന്നെ കടയിൽ വെച്ച് പറഞ്ഞത്.
ഏ അതെ,
ആ വാ.
മാറിയിട്ട് കുറച്ച് കുറവായി. വയ്യ. ആ दुईजना त हेर्नु उयो हेर्नु कहाँ गएको होला, उसलाई चाहिँ कहाँ चाहिँ घर थाहा भएर
भने फिटिङ फिटिङ गएर अब कहाँ छिर्छ?
ആ
रेन्ट चाहिँ एउटै पाउनुहुन्न भित्री हार्यो।
ആ
दुईटा भएको छ।
ക്രിസ്തുവേട്ടൻ കാണണ്ട,
നല്ല തണുപ്പല്ലേ ഇങ്ങ?
അവിടെ തണുപ്പാ.
ഓയ് ഡോഗുണ്ട്, ഡോഗ് ഡോഗ്. എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ട്
പിള്ളേരെന്ത്? അത് കേറിയ വീട്ടില് ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന.
അറിയോ? ആ तेरो बुढालाई थाहा छ अरे।
വെള്ളം വേണോ?
ഇച്ചിരി വെള്ളം കൊടുത്തേ കൊച്ചിന്. ഇല്ല, ഇത് നല്ല ഉണ്ടല്ലോ. ആരാ ഉണ്ടാക്കി ഇത്?
വേണോ?
വേണ്ട, ആരാ ചെയ്ത നിങ്ങള്?
വേണ്ടിക്ക് എടുത്തോ രണ്ടെണ്ണോ?
ഏ, കുഴപ്പമില്ല.
എടുത്തോ?
എടുത്ത കൊടുക്കണാണിത്.
അതെ, എനിക്ക് വേണ്ടിക്ക് എടുത്തോ? നിങ്ങളെന്തിനാ കൊറേ ദിവസമായി വന്നിട്ട്?
ഏ, മൂന്നാല് ദിവസമായുള്ളൂ വന്നിട്ട്.
കൊറേ ദിവസമായി. അതെ.
ദേ, അപ്പൊ ഞാൻ ഇപ്പൊ സബ്സ്ക്രൈബർക്ക്, എന്റെ സബ്സ്ക്രൈബർക്ക് വീട്ടിലുണ്ട്. ഈ ചേച്ചി എന്റെ സബ്സ്ക്രൈബർ. അപ്പൊ രണ്ട് മക്കളുണ്ട് കേട്ടോ. എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് എല്ലാം പറഞ്ഞു.
ഹലോ.
ഇതിനത്ര ഇഷ്ടമല്ല. അതെ.
ഇവളാണ് വീഡിയോ എന്റെ ആള്, ഇവളാന്ന് കാണല്.
ആ, ഓക്കെ, thank you.
ഇവളെ അല്ലാണ്ട് എന്നോടും പറഞ്ഞു.
അപ്പൊ ചേട്ടനെ എവിടെ?
ചേട്ടൻ പണി പോയി.
പണി പോയി, ജോലി പോയി.
എനിക്ക് രണ്ടാം
എന്താണ് ഫുൾ ടൈം കുടിച്ചോണ്ടിരിക്കണേ?
What is this?
കണ്ടിരുന്ന് പറഞ്ഞേ.
ആ.
അന്നേരം എന്നോട് അന്നേരം ഇവൻ പറഞ്ഞോളൂ ഇവിടെയാന്ന് ഇല്ലേന്ന്.
ആ, വിശ്വസിച്ചില്ലേ?
ഇല്ല, ഇവക്കിപ്പം വിശ്വസിക്കാൻ പറ്റുന്നില്ല അവന്.
വിശ്വസിച്ചില്ലേ? അത് ഞാൻ നോക്കണ്ടായിരുന്നു, ഞാൻ ചിരിച്ചോണ്ട് കാണിച്ചു, പിന്നെ നോക്കണേ.
എന്തോ ജ്യൂസ് ഇല്ല, ഇത് വെള്ളമുണ്ട്.
വെള്ളം അത്.
ആണല്ലോ. അപ്പൊ ഈ വെള്ളം കണ്ടപ്പോ അല്ലേ കൊടുക്കും. ഇപ്പൊ എല്ലാരും
എന്നിട്ട് ഇന്ന് നാട്ടിലേക്ക് പോന്നാ?
ആരാ?
അങ്ങ് നാട്ടിലേക്ക് പോകുന്നുണ്ടോ ഇന്ന്?
ഇന്ന് രാത്രി അവിടെ കപ്പ ആൻഡ്
ഇന്ന് രാത്രി പോ. കറി കുറച്ച് കഴിച്ചായി ഇഷ്ടമുള്ളത്.
എനിക്ക് വിശക്കുന്നില്ല, ഇപ്പൊ ഒരു ചോറ് തിന്നു.
കളറുണ്ട്. Spoon spoon.
Fish fish.
എന്താ?
ഇതേ ഫിഷ് ഉണ്ടല്ലോ, ഫിഷ് ഉണ്ടല്ലോ.
ഏ, എവിടെ?
എവിടെ പോയി?
ആ, ബ്രാല്, ബ്രാലല്ലേ? ആണോ?
ഇതേ നോക്കൂ നോക്കൂ. ഓ, എത്ര വലുതുണ്ടല്ലോ ഇത്.
അതെന്ത് മീനാ?
കഴിച്ചിൽ വരാൽ നിറി.
വരാല്.
ബ്രൈല്.
ആ, വരാല്.
ദേ ദേ ദേ.
രണ്ടെണ്ണുണ്ട്.
ബ്രാല്, അവിടെ ബ്രാലെന്ന് പറയും.
ദേ ആ എത്ര ബിഗ് ഉണ്ട്. ഓ ഹോ, ഇതില് കുഞ്ഞുണ്ടാണോ ഈ മീന്?
फिश देखा बेबी,
ഇല്ലടി,
അതിപ്പോ 2 ദിവസമായി പിടിച്ചിട്ട്.
फिश देखा।
ഇവിടെ വന്നപ്പോ പിടിച്ചാ.
എവിടെ വന്നു പിടിച്ചോ?
ഇവിടെ വെള്ളം വരൂല്ലേ?
ഇവിടെ അല്ല, അതങ്ങ് താഴെ
താഴെന്തോ?
बच्चाहरू पनि रहेछ।
താഴെല്ലാം
കണ്ടോണ്ടോ? ഓ.
ഇതിലുണ്ടോ മീന്?
ആ ആ, എന്ത്?
പഴം പരം. ഇത് ആരൊക്കെ പഴം?
പഴം ആരൊക്കെ ഇവിടെ? പഴം ഇവിടെ വാഴയൊന്നുമില്ലല്ലോ ഇവിടെ.
പഴം ഇത് എന്താ പറയടാ?
അത് മരം.
മരമല്ല, പറമ്പ്.
മരം ഇത് പരമ്പ് പരമ്പ്.
പറമ്പാ,
ആ,
പറമ്പിനാണ് പഴം എന്ന് പറയണേ.
അത് വേറെ ആളെ.
വേറെ ആൾക്കോ? ഇത് നിങ്ങൾക്ക്?
അതും വേറെ ആളെ.
ആ,
നല്ല തണുപ്പുണ്ട് ഇവിടെ വരുമ്പോ.
നല്ല തണുപ്പുണ്ട്.
चिसो छ भने
ഓ है.
तल भएर चाहिँ
അപ്പുക്കുട്ടച്ചൻ എനിക്ക് എവിടെ ഇത് കിട്ടും അത് നോക്കിയിരുന്നല്ലേ?
എന്ത്? ആ, അത് തന്നെ ക്യാമറ ഓഫ് ചെയ്യുമ്പോ വരുള്ളൂല്ലോ നിന്റെ.
എവിടെയൊക്കെ പോണേ? എങ്ക വാ. പിന്നെ ഇതേ കപ്പ, ചെമ്മീന്, പിന്നെ പായസം. നമുക്ക് മുമ്പ് പറഞ്ഞിട്ട് ചേച്ചി ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ പറഞ്ഞു.
ആ
ഇതേ ഉണ്ട്, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെ
മൂന്ന് പേര് ചിരിക്കുന്നുണ്ടല്ലോ.
ആ, അല്ല, നിന്റെ സംസാരം കൊണ്ട് ചിരി വരും.
ഞാനും ഉച്ചക്ക് വന്നാല് എനിക്ക് ഇതൊക്കെ നന്നായിട്ട് കഴിക്കണേ.
ഉം.
ഞാൻ ഉച്ചക്ക് അവിടെ ഉണ്ടായിരുന്നല്ലോ, അവിടെ നന്നായിട്ട് ചോറുണ്ട്. വയ്യ, പിന്നെ പനി പിടിച്ചിട്ട് ഭയങ്കര വയ്യ.
പനില്ല, പനി വന്നില്ലേ?
മനസ്സിലാവുന്നുണ്ടോ പറയുമ്പോ?
ആ, ഇവിടെ വിളിച്ചോ.
പുനസ് വാ, പായസം, പാലാണ്ട പായസം.
അറിയാ.
പൊന്നൂസ് വരുന്നില്ല കേട്ടാ, ഓളിടുന്നോട്ട്.
പൊന്നു, പായസം വേണ്ടേ?
ഞാൻ അപ്പം കഴിച്ചോ?
ഞാൻ കുടിച്ചു.
കുടിച്ചോ?
ആ
നാനേ खाँदैन।
ആ, അതെ, അവിടെ കുടിക്കുന്നുണ്ടോ മൂലൊക്കെ?
ഇങ്ങനെ പറയില്ല. നമുക്ക് എന്താ ഒരു കവർ മിഠായി വേണ്ട.
ആ
നമുക്ക് എടുത്താൽ അവൾക്ക് ഇതൊക്കെ വേണം. കഴിച്ചില്ലെങ്കിലും അവിടെ വേണം. നമുക്ക് ഓരോ തൊട്ടാൽ നമുക്ക് അവിടെ പോകും. പാവ പാവക്കുട്ട പാവക്കുട്ട.
ആ
പക്ഷെ ഇന്ന് കൊറേ കളിച്ചോട്ടോ പുന്നുസ് അവര്.
ആ.
പിന്നെ ആ കൊച്ചെ പുന്നുസൊക്കെ ആ കൊച്ചെ ഭയങ്കര ഇഷ്ടം, ഫ്രണ്ട്. ആഹാ, അത് ചേച്ചിമാർക്ക് അങ്ങനെ ചെയ്യില്ലട്ടോ.
ഇതെന്തത്? ഏ
ഏയ്, ഇത് നിന്റെ ഇല്ല.
ചേച്ചിയാ.
ആ,
പൊന്നിച്ച, അത് ചേച്ചിയുടെ ഏട്ടാ.
ദേ ഇത് പുനിശയ്ക്ക് വേണ്ടി മേടിച്ച.
അടി അടി.
Thank you പറഞ്ഞേ അവിടെ ചേച്ചിക്ക് thank you പറ.
ഏച്ചിയോട് പറ, ഏച്ചിയാന്ന് മേടിച്ചിനി.
അവിടെ ചേച്ചിക്കും thank you പറ.
ഇല്ല ചേച്ചിനല്ലേ?
ആ കിമ്മ് ദേ ഇങ്ങ എത്ര വർഷമായി വന്നു. ഞാൻ സോറി കതി भयो त?
यहाँ सरेको एक वर्ष त भयो होला।
1 ഇയറായി. പക്ഷെ അവള് ഈ ചേച്ചിക്ക് കണ്ടിട്ടുണ്ടോ?
ഉണ്ട്, പക്ഷെ മിണ്ടിയിട്ടില്ല.
പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ലേ, മിണ്ടിട്ടില്ലേ. പിന്നെ ഭാഷ
ആ
उसले देखाएको छैन मलाई।
അറിയില്ലല്ലോ. ആ ചിലപ്പോ ഈ ചേച്ചി അവൾക്ക് കണ്ടിട്ടില്ലേ. പക്ഷെ അവള് എപ്പമ്മ കാണുന്നുണ്ടോ. അവള് പറയും ഈ ചേച്ചി എപ്പമ്മ ക്ലീനിങ് ക്ലീൻ, വീട് നന്നായിട്ട് ക്ലീൻ ചെയ്യും. പുറത്ത് കണ്ടില്ല, നല്ല ക്ലീനിങ് ഉണ്ടല്ലേ.
ആ
ഞാനും അതിലുണ്ട്.
ആ. നിന്നെക്കാളും.
ആ.
ഞാൻ അങ്ങനെ ഉണ്ടോ?
ആ, നിന്നെക്കാളും.
ഞാൻ ആ.
ആ.
അപ്പൊ അതേ നമുക്ക് ചേച്ചിക്ക് വീട്ടിൽ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ. പായസമും ഉണ്ടോ, കപ്പ, പിന്നെ അതിന് ചെമ്മീൻ കറി ഉണ്ടല്ലോ, ചെമ്മീൻ കറി, കപ്പ, പായസം, ചായ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് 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 കഴിച്ചു. പക്ഷെ ഇങ്ങനെ നല്ല ഇതുണ്ട് കേട്ടോ, ഇത് തണലുണ്ട് നമുക്ക് കുറേ. ഇത് മഴമുണ്ടോ, പിന്നെ തേങ്ങ മഴമുണ്ടോ?
എന്റെ ഈശ്വരെ, മരം മരം മരം.
ആ മഴം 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 മതി മഴ.
മരം. മരം. മരം.
കുറച്ച് തണലുണ്ടല്ലേ, വീട് നല്ല തണലുണ്ട്.
ആ.
പിന്നെ വീട് നന്നായിട്ട് ക്ലീനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചി നന്നായിട്ട്. എൻ്റെ ഫ്രണ്ടും പറഞ്ഞു അവിടെ കാണും ചേച്ചിക്ക് എപ്പോഴും ക്ലീനിങ്, നല്ല ക്ലീനിങ് ഉണ്ട്. പിള്ളേർക്ക് ഭയങ്കര സന്തോഷം. ഫുള്ള് കളിക്കുന്നുണ്ടോ അവിടെ? ഫിഷ് ഉണ്ടോ
ആ.
അവിടെ? ഫിഷുമുണ്ടോ? അപ്പോൾ നമുക്ക് പോവാ. ഞാനൊക്കെ ഇങ്ങനെ kannur പോകണം. ഇല്ല, ഞാൻ കുറച്ച് നേരെ നിൽക്കുന്നേ. ചേച്ചി പാവം പറ കുറച്ച് നേരെ നിൽക്കും, പക്ഷെ സമയമില്ലല്ലോ. എനിക്ക് kannur പോകണം. ഇനി രാത്രി ബസ് ഉണ്ടോ? അപ്പൊ പോട്ടെ,
എന്നാ ശരി.
സന്തോഷമായി. നിന്റെ കുട്ടി
നീ എന്തൊരു കള്ളുടിച്ച പോലെ വീണ് പായസം കിക്കായോ?
ആ അയ്യോ ഇങ്ങനെ ചെയ്യണോ എന്താ?
പായസം അടിച്ചിട്ട് കിക്കായ? കുടിച്ചിട്ട് വീണ പോലെ ഉണ്ട്.
ഓഹോ ശരി, പോട്ടെടാ കേട്ടോ.
മിണ്ടാതിരിക്കടി.
നമുക്ക് എപ്പോഴും വീഡിയോയിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവും ഈ പിള്ളേരെ അല്ലേ?
ആ, പിള്ളേരെ കാര്യം പറഞ്ഞ.
അയ്യോ കൂടുതൽ സംസാരിക്കാൻ പറ്റൂല, ഭയങ്കര ഇംഗ്ലീഷ് ഫ്രണ്ട് വരണുണ്ട്. ശരി, thank you. ഞാനൊന്നും മേടിച്ചില്ലല്ലോ. ശരി, പോട്ടെ, ബൈ ബൈ ട്ടോ.
इधर बोडी ചേച്ചിക്ക് സാരല്ല.
ശരി പോട്ടെ. പുന്നുസെ ബൈ പാറ, ചേച്ചിമാർക്ക് ബൈ പാറ. ഉമ്മാൻ കൊടുത്തില്ലല്ലോ.
ആ കുപ്പി കൊടുക്കടി.
ഓയ്, ആ ബോട്ടിൽ എവിടെ കൊണ്ടുപോണേ? ആ വെള്ളം ബോട്ടിൽ കൊണ്ടുപോണുണ്ട് ഇതേ. പിന്നെ എന്താ പിന്നെ അതെന്താ ശരിക്ക്?
ഒന്നുമില്ല. മഴം മഴം.
ആ മഴ മഴ
മരം. ആ മരം.
അറിയില്ല അല്ല.
റാ വരത്തില്ല,
കുപ്പി വേണ്ട,
ആ. ഏ?
വേണ്ട കുപ്പി കുറക്കില്ല.
കുപ്പി വേണ്ട,
ആ പാവം, ഞാൻ ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
രണ്ടെണ്ണം കൊടുക്കുമോളെ. അത് സാരമില്ല, രണ്ടെണ്ണം കൊടുത്താ.
ഇത് നോക്ക്, ഇത് എന്റെ വീട്ടിൽ വരില്ല ഈ ചെടി. ഞാൻ കൊറേ മേടിച്ച.
നല്ല ക്ലൈമറ്റ് വേണം, ചൂടല്ല വേണ്ട.
तिम्रो बच्चा त सबैको भाँडाकुँडा लगिने खाना बन्ने पो रहेछ।
എന്താ ഇത്?
Thank you.
यो नि माग्यो क्या?
ആ, അവള് ഡ്രോയിങ് ചെയ്യുന്നുണ്ട്, പെയിന്റിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ
ആ, കണ്ടു കണ്ടു, ഞാൻ എടുത്തോട്ടെ.
ശരി, പോവാ. Thank you കേട്ടോ കൊച്ചേ. ആ, ഇത് വെച്ച് പൊക്കോ.
ആ,
എടുക്കു, അത് നീ എടുക്കു, പോ.
ഇതും വേണം. ഇതെന്ത് ഇത്? എല്ലാവരും വീട്ടിൽ പോയിട്ട് വാരി എടുത്തിട്ട് വരും പെണ്ണ്.
മായ അങ്ങനെ പറയുന്നത് എന്താ നിന്റെ കൊച്ചത് എല്ലാം വാരി കൊണ്ടുപോകണുണ്ടല്ലോ പറയുന്നുണ്ട്.
ഈശ്വര, ഇനി വേണോ?
മതി മതി, ഒരെണ്ണം മതി, ഇത് മതി.
വേറെ മതി.
देखाउ त कस्तो पाकेको त्यो रातो देखाउ न क्यामेरामा।
अलिक पकाएर राख्नु दे. മായക്ക് ഇത് ഒരു കപ്ലങ്ങ വേണം പറയണു. അവള് ചോദിക്കില്ല, ഡയറക്റ്റ് എന്നെ പറയുന്നുണ്ട് ഞാനൊക്കെ.
Thank you.
ശരി, പോട്ടെ. Thank you, thank you so much. Thank you ചേച്ചി. പോ പോ.
പോയി.
ल।
ഇത് റിമൂവ് ചെയ്യല്ലോ പുൻസിങ്ങത്താ. ഇത് വീട്ടിൽ പോയി പ്ലാന്റ് വെക്കണം. ചെല്ലി ചെല്ലി, റിമൂവ് ചെയ്യല്ലേ? ആ, റിമൂവ് ചെയ്യണ്ട കേട്ടോ. ആ, പൊക്കോ.
ए हेर्नु
ഓ, പിന്നെ സോപ്പ് സോപ്പ്.
यता हेर्दा।
ഏടാ,
ഇപ്പോൾ വീഡിയോ ആയിട്ട് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ ജസ്റ്റ് ഒന്ന്.
വീഡിയോ കണ്ടല്ലോ. Thank you, thank you, thank you so much ചേട്ടാ.
oh, ആ പുതിയ ഒന്ന് നേപ്പാളികളെ പുതിയ
ഇത് പെട്ടെന്ന് മനസ്സിലായോ?
കണ്ടോണ്ട് നിർത്തല്ലേ. ഇപ്പം ബ്ലോഗർ കണ്ടിട്ടേ ഉള്ളൂ.
ഓ,
നിങ്ങളെ nepali ഒരു ഫാമിലി കാണിച്ചില്ലേ, ഒരു അഞ്ചാറാളെ.
ആ, അതെ. അതെ.
അപ്പോൾ തന്നെ വഴിക്ക് പോകുമ്പോൾ ഈ ചേട്ടൊക്കെ കണ്ടോ, പിന്നെ കുറച്ച് സംസാരിച്ചോ ചേട്ടക്കിട്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫ്രണ്ടിക്ക് വീട്ടിൽ പോവും. അപ്പോൾ എല്ലാവരും എനിക്ക് വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.